അപ്പോളോ സർക്കസ് കോഴിക്കോട് പ്രദർശനം തുടങ്ങുന്നു. ഈ മാസം ഇരുപതിന് ബീച്ച് മറൈൻ ഗ്രൗണ്ടിൽ നടക്കുന്ന ചടങ്ങിൽ മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ആദ്യ പ്രദർശനം ഉദ്ഘാടനം ചെയ്യും.
ഇന്ത്യയിലെ പ്രമുഖ സർക്കസ് കമ്പനിയായ അപ്പോളോ സർക്കസ് കോഴിക്കോട്ടെത്തുന്നു. ബീച്ച് മറൈൻ ഗ്രൗണ്ടിലായിരിക്കും പ്രദർശനം. ഇരുപതിന് നടക്കുന്ന ചടങ്ങിൽ മേയർ ബീന ഫിലിപ്പ് ആദ്യ പ്രദർശനത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഞങ്ങൾ മഹാരാഷ്ട്ര ബേസാണ് കൂടുതൽ, മഹാരാഷ്ട്ര കർണാടക ബേസാണ് കൂടുതൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായി. അങ്ങനെ തൃശ്ശൂരിൽ ഓണത്തിനുള്ള വെക്കേഷൻ പീരീഡിൽ അവിടെയായിരുന്നു. ആ ഓണത്തിന് നല്ല റെസ്പോൺസ് കിട്ടിയിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങളെ കമ്പനിയിലുള്ള ഐറ്റംസുകൾ എന്ന് പറഞ്ഞാൽ വേറെയുള്ള സർക്കസിനെയും കാട്ടിയും വ്യത്യസ്തമായ ഐറ്റംസുകളാണ് കാണിക്കുന്നത്. കൂടുതൽ ഇവിടെ ഞങ്ങൾ ഗ്ലോബ് എന്ന് പറയുന്നത് ഇവിടെ മരണക്കിണർ, അതിൽ ഞങ്ങൾ മൂന്ന് പേര് ആണ് ഒരേ ടൈമിൽ ബൈക്ക് ഓട്ടിക്കുന്നത്. അതും ഭയങ്കര ടൈമിങ്ങിന്റെ ഉള്ളിലാണ് ആ ബൈക്ക് ഓട്ടുന്നത്. അത് കണ്ടാൽ തന്നെ ജനങ്ങൾക്ക് ഭയങ്കര ഒരു അട്രാക്ഷനുള്ള ഒരു നമ്പറാണ് ഞങ്ങൾ. അത് ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ കേരളത്തിൽ ചെയ്യുന്നത്.
പുതുതലമുറയ്ക്ക് സർക്കസിനെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് അപ്പോളോ സർക്കസ് മുന്നോട്ടു പോകുന്നത്. ഇന്ത്യൻ സർക്കസ് കലാകാരന്മാർ മാത്രമാണ് അപ്പോളോ സർക്കസിൽ അണിചേരുന്നതെന്നും അധികൃതർ സൂചിപ്പിച്ചു. ദിവസേന മൂന്ന് പ്രദർശനങ്ങൾ ഉണ്ടാകും. A C V News, Kozhikode.